ഒരുപാട് പേർക്കുള്ള സംശയമാണ് നമ്മളെ ബൊഗെയിൻ വില്ലയ്ക്ക് എത്ര ഡി എ പി കൊടുക്കാമെന്നുള്ളത്. അതായത് അത് ചെറിയ കവറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും താ അടുത്ത് വന്നേ, ഇതൊന്ന് കണ്ടേ, ഇതാണ് നമ്മളെ സാധാ D A P di ammonium phosphate എന്ന് പറഞ്ഞ വളം. ഇത്ര ഇടാൻ പാടില്ല. കാര്യം ഇത്ര ഇട്ട് കഴിഞ്ഞാൽ പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത് ഓർക്കുക. ഏത് പൂക്കുന്ന കായ്ക്കുന്ന ചെടിയേക്കും കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. കായ്ക്കാനും ബെസ്റ്റാ, പൂക്കാനും ബെസ്റ്റാ. ഇതേപോലെ നിറച്ച് പൂ കിട്ടാൻ വേണ്ടി നമ്മൾ ഇതാ ഏകദേശം ദാ ആകെ ദാ ഇത്ര എടുക്കുന്നുള്ളൂ. ദാ ഇത്ര എടുത്തതിന് ശേഷം ഇത് രണ്ട് ചെടിക്കായിട്ട് ഇട്ട് കൊടുക്കുക. അത് ഇടുമ്പം ശ്രദ്ധിക്കേണ്ട, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ മൂന്ന് കളറുള്ള ഒരു ബൊഗൈൻവില്ല. ഇതിനകത്ത് ഇതിന്റെ പകുതി ഇട്ടാൽ മതി. ഇതാ അതും മൂട്ടിന് ദൂരെ കൂട്ടിയിട്ട് വേണം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇടാൻ. വീണ്ടും ദാ ബാക്കി ഇത്രയും വന്നു കണ്ട. ഇതിന് അടുത്ത പ്ലാന്റിന്റെ മൂട്ടിൽ ഇതാണ്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ വേണം പ്ലാന്റിന് ഡി എ പി കൊടുക്കാൻ. അതായത് ഒരു പത്ത് തരി കണക്കാക്കി ഇതാ അത്രയും ഒരു ചെടിക്ക് ഒരു ചെടിക്ക് ഇതാ ഇതിന്റെ ആവശ്യമേ ഉള്ളൂ. കണ്ടില്ലേ? ഇത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കും. അതേപോലെ തന്നെ ചില്ലി ഓറഞ്ച് ആവട്ടെ, പിന്നെ ഏത് വെറൈറ്റി വേണമെങ്കിലും ഇതാണ്ട് ഇത്തരത്തിൽ നിറച്ച് പൂ കിട്ടാൻ വേണ്ടി നമുക്ക് ഇതേപോലുള്ള നല്ല വളങ്ങൾ, ഡി എ പി വളം തന്നെ ഏറ്റവും ബെസ്റ്റ് വളം. അതിനകത്ത് പിന്നെ മാറി തിരിഞ്ഞ് കൊടുക്കുന്ന നല്ലതാണ്. അതായത് അടിസ്ഥാന വളം കൊടുക്കുന്ന നല്ലതാണ്. അതായത് കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണാനും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിന്റെ തെളി കോരി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഡി എ പി വളം കൊടുക്കുക. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഫാക്ടംഫോസ് വളം കൊടുക്കുക. അങ്ങനെ നമുക്ക് നല്ല കിടിലം ഒരു ഉഷാറുള്ള ഒരു നല്ല ഒരു ബൊഗൈൻവില്ല ഇതേപോലെ നിറച്ച് ഇല കാണാതെ പൂക്കുന്ന ഒരു ബൊഗൈൻവില്ല ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ദാ ഇതുവഴി ഒന്ന് കറങ്ങി വന്ന് ഈ പ്ലാന്റ് കാണിച്ചു കൊടുത്തേ കണ്ടാ, ഇത്രയും നല്ലപോലെ പൂത്ത് നിൽക്കുന്നതിന് കാരണമേ ഉള്ളൂ ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇത് നമ്മുടെ നേഴ്സറി ആട്ടോ. അതായത് ഫുള്ള് കാണുന്ന നമ്മുടെ നേഴ്സറിയാണ്. കൊല്ലത്ത് രണ്ടാം കുറ്റിയിലെ ശാരദാ കല്യാണ മണ്ഡപത്തിന് അടുത്തുള്ള നേഴ്സറിയാണ്. ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളാണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന മൊത്തം. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് അടിയന്തരാവസ്ഥ സമയം മുതലുള്ള നേഴ്സറിയാണ്. ഇവിടെ കുറേ പ്ലാന്റുകൾ വലുതുണ്ട്, എന്ന് വെച്ചാൽ കാലപ്പഴക്കമുള്ള പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് വൈറ്റ്, അതേപോലെ ഇതെല്ലാം ചില്ലി റെഡ് നമ്മൾ മദർ പ്ലാന്റുകൾ തൈ ഉണ്ടാക്കാൻ കൊണ്ട് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് കണ്ട. ഇതേപോലെ പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി എ പി കൊടുക്കാം. ഇത് തന്നെ സീസൺ ഇല്ല, അങ്ങനൊന്നും വലിയ സീസൺ ആയിട്ടൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു ആറെട്ട് മാസമായി, ഇതുവരെ ഇതിനകത്ത് പൂവില്ലാത്തൊരു സമയം ഉണ്ടായിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് മുള്ളുകളോ കാര്യങ്ങളോ ഒന്നും ഇത് കാണുന്നില്ല, ഒരുപാട് മുള്ള് കാണുന്നില്ല. അതേപോലെ തന്നെ സയാം റൂബി, പിന്നെ ഏതാ? അല്ല sorry red ruby, Siam ruby അല്ല, സയാം റൂബി വേറെയാണ്. സയാം റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരയുടെ ഉള്ള ഒരു വെറൈറ്റിയാണ്. അതേപോലെ തന്നെ ഒരുപാട് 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 പ്ലാന്റുകളുണ്ട്. എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ വളം അടിസ്ഥാനപരമായിട്ട് കൊടുക്കുന്ന സാധനമാണ്. അതേപോലെ തന്നെ വെള്ളം കുറയ്ക്കുക, പരമാവധി വെള്ളം കുറയ്ക്കുക. ഓവറായിട്ട് വെള്ളത്തിന് ആവശ്യമില്ല. പുകയില്ല പൂക്കാൻ വെള്ളം കുറച്ചാൽ തന്നെ പൂക്കും. എന്നാൽ ഇടയ്ക്കൊരു സംശയം ഒരാൾ ചോദിച്ചിരുന്നു, ഈ ഡി എ പി വേണോ, വെള്ളം കുറച്ചാൽ പോരെ? വെള്ളം കുറച്ചാലും നിറച്ച് പൂ കിട്ടും, പക്ഷേ ഇതേപോലെ പൂക്കത്തില്ല. ഇതേപോലെ പൂക്കണമെന്നുണ്ടെങ്കിൽ സ്വല്പം ഡി എ പിയോ സ്വല്പം ഫാക്ടംഫോസോ കൊടുത്തിരിക്കണം. നിറച്ച് പൂക്കും, ഇലയില്ലാതെ പൂക്കും. അത് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം ഇതിനകത്ത് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. അതുപോലെ പാരിപ്പള്ളിയിൽ നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടുത്തെ നമ്പറുകളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ച് ചോദിക്കാം. അതേപോലെ തന്നെ പാരിപ്പള്ളിയിലെ കൊടുമൂട്ടിൽ അമ്പലത്തിൽ നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. മൂന്ന് ദിവസം കൂടി അവിടെ എക്സിബിഷൻ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇന്നലെ ബാംഗ്ലൂർ ലോഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തരിക, വന്ന് കാണാം. ആവശ്യമുള്ള പ്ലാന്റുകൾ അവിടെ നിന്ന് വാങ്ങാം. പാരിപ്പള്ളിയിലുണ്ട്. മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്ത് Kumar Nursery യുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെയും കൂടെ സമയം പോലെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി വരിക. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. അന്നേരം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വരുന്ന ഞായറാഴ്ച ആരാണ് നല്ല കിടിലം വിജയ് എന്ന് അറിയാനായിട്ട് സാധിക്കും. അന്നേരം മാക്സിമം ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ അത്യാവശ്യം നല്ല ചട്ടിയിലുള്ള ഒരു ബൊഗൈൻവില്ല കൊടുക്കുന്നുണ്ട്. അന്നേരം വെറുതെ കൊടുക്കുന്നുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു നല്ല സുന്ദരമായ ബൊഗൈൻവില്ല നിങ്ങൾക്കായിട്ട് ഇവിടെ കാത്തിരിപ്പുണ്ട്. സമയം പോലെ വന്നെടുക്കാനായിട്ട് ശ്രമിക്കുക. Okay, thank you.